നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇറാൻ കുട്ടിച്ചോറാക്കിയ ഖൊമേനിയും ഖമനേയിയും, ഈ രണ്ട് പരമോന്നത നേതാക്കളുടെ മതഭ്രാന്തിന്റെ കഥയാണ് ഇന്നത്തെ ഇൻസൈഡിൽ. ആയത്തുള്ള പരമ്പരയുടെ വേരറക്കുക തന്നെയാണ് ഇനി വേണ്ടത്. അത്രയധികം തീവ്രവാദമാണ് ഇവിടെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ആയത്തുള്ള ഖമനേയി അസാരി തുർക്കി വംശജനാണ്. ഇദ്ദേഹത്തിന്റെ പിതാവിന്റെ കുടുംബം ഇറാനിലെ കിഴക്കൻ അസർപടേഗനിലുള്ള ഖമാനി നഗരത്തിൽ നിന്ന് വരുന്നവരാണ്. ആയത്തുള്ള ഖമനേയി 1939-ൽ മഷാദിലാണ് ജനിക്കുന്നത്. ചെറുപ്പത്തിലും മുതിർന്നവരിലും ഒരു ഇസ്ലാമിക പുരോഹിതനായി പിതാവിന്റെ പാതയിൽ തന്നെ കടുത്ത മതശിക്ഷണത്തിൽ വളരുകയാണ്. 1981 മുതൽ 89 വരെ ഇറാന്റെ മൂന്നാമത്തെ പ്രസിഡന്റായിട്ട് സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഇറാഖിലെ നജാഫിലും മതപരിശീലനം നേടിയിട്ടുണ്ട്. ഷാ മുഹമ്മദ് റസ പല്ലവിയുടെ ഭരണത്തിനെതിരായ അണ്ടർഗ്രൗണ്ട് പ്രവർത്തനങ്ങളിൽ അദ്ദേഹം ഏർപ്പെട്ടിട്ടുണ്ട്. ഇത് ഒന്നിലധികം അറസ്റ്റുകൾ, പീഡനങ്ങൾ, പ്രവാസ കാലഘട്ടം എന്നിവയെല്ലാം തന്നെ ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. 1981 ജൂണിൽ ടെഹ്റാൻ പള്ളിയിൽ നടത്തിയ പ്രസംഗത്തിനിടെ നടന്ന വധശ്രമത്തിൽ നിന്ന് ഖമേനി രക്ഷപ്പെട്ടു. വൈദിക വിരുദ്ധരായ ഫോർഖാൻ ഗ്രൂപ്പ് നടത്തിയ ആക്രമണത്തിൽ ഖമേനിയുടെ വലത് കൈ ശാശ്വതമായി തളർന്നു. ഇന്നലെ വീണ്ടും പള്ളിയിൽ വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് ഖമനേയി എത്തിയത് സ്വാധീനമുള്ള ഇടം കൈയിൽ തോക്കും പിടിച്ചാണ്. കടുത്ത മത തീവ്രവാദത്തിന്റെയും കുടിപ്പകയുടെയും നേർക്കാഴ്ച തന്നെയാണ് ഇത് നമുക്ക് കാണിച്ചു തരുന്നത്. 1981-ൽ പ്രസിഡന്റ് മുഹമ്മദ് അലി രാജായിയുടെയും പ്രധാനമന്ത്രി മുഹമ്മദ് ജാവേദ് ബഹാനൂറിന്റെയും മരണശേഷം അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചു. 95% വോട്ടോടെയാണ് വിജയിച്ചത്. 1989 വരെ അദ്ദേഹം 2 തവണ ഇങ്ങനെ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഖമനേയി ആയത്തുള്ള ഖൊമേനിയുടെ പിൻഗാമിയായ കഥ സംഭവബഹുലമാണ്. മിഡിൽ ഈസ്റ്റിൽ ഏറ്റവും കൂടുതൽ കാലം, അതായത് 35 വർഷം ഭരിച്ച നേതാവാണ് ഖമനേയി. കൂടാതെ കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഏറ്റവും കൂടുതൽ കാലം സേവനമനുഷ്ഠിച്ച രണ്ടാമത്തെ ഇറാനിയൻ നേതാവുമാണ് ഇദ്ദേഹം. 1941 മുതൽ 79 വരെ 38 വർഷം ഭരിച്ച മുഹമ്മദ് റസ ഷാ പല്ലവിക്കാണ് ഒന്നാം സ്ഥാനമുള്ളത്. 1941 സെപ്റ്റംബർ 27-നാണ് റസ ഷാ പല്ലവി തന്റെ പിതാവിന്റെ പിൻഗാമിയായി ഇറാൻ ഭരണം ഏറ്റെടുക്കുന്നത്. റഷ്യയുടെയും ബ്രിട്ടന്റെയും പരമ്പരാഗതമായ കടുത്ത ശത്രുത. റഷ്യയും അമേരിക്കയ്ക്കും ഒപ്പം ബ്രിട്ടീഷുകാരുമെല്ലാം കണ്ണുവെക്കുന്നത് ഇറാന്റെ എണ്ണപ്പാടങ്ങളെ തന്നെയാണ്. 1953 ആയപ്പോഴേക്കും ഷായും പ്രധാനമന്ത്രി മൊസാദിക്കും തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് രാജ്യം പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തി. ഷായും ഭാര്യ സോറയയും രാജ്യം വിട്ടു. 9 ദിവസങ്ങൾക്ക് ശേഷം മൊസാദെക്ക് അട്ടിമറിക്കപ്പെട്ടു. ഷാ വിജയാഹ്ലാദത്തോടെ ഇറാനിലേക്ക് തന്നെ മടങ്ങിയെത്തി.
കൃഷിക്കാർക്കിടയിൽ ഭൂമി വിതരണം ചെയ്തു. അദ്ദേഹം വനങ്ങളും വെള്ളവുമെല്ലാം ദേശസാൽക്കരിച്ചു. തൊഴിലാളികൾക്കായി ലാഭം പങ്കിടൽ പദ്ധതികളെല്ലാം സ്ഥാപിച്ചു. സ്ത്രീകൾക്ക് വിമോചനം നൽകി. സാക്ഷരത, ശുചിത്വം, വികസന കോർപ്പറേഷൻ എന്നിവയെല്ലാം തന്നെ സ്ഥാപിച്ചു. വിദ്യാസമ്പന്നരായ പുരുഷന്മാർ അവരുടെ സമയത്തിന്റെ 2 വർഷം സൈന്യത്തിന് പകരം ചെലവഴിക്കണം എന്ന് തീരുമാനം ഉണ്ടായി. സേവനം, പുതിയ വ്യവസായങ്ങൾ എന്നിവയെല്ലാം തന്നെ രാജ്യത്ത് സൃഷ്ടിക്കപ്പെട്ടു. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും സ്ഥിരതയുള്ള രാജ്യങ്ങളൊന്നായി അങ്ങനെ ഇറാൻ മാറി. പക്ഷേ ഇത്തരം പരിഷ്കരണങ്ങളൊന്നും തന്നെ ആയത്തുള്ള റുഹല്ല ഖൊമേനിയുടെ അനുയായികളായിരുന്ന യാഥാസ്ഥിക മുസ്ലിങ്ങൾക്കിടയിൽ വളരെയധികം അസ്വാരസ്യം ഉണ്ടാക്കി. 1979 ഫെബ്രുവരി 1-ന് പാരീസിൽ നിന്നുള്ള ഒരു ചാർട്ടേഡ് എയർ ഫ്രാൻസ് വിമാനത്തിൽ 14 വർഷത്തെ തുർക്കി, ഇറാഖ്, ഫ്രാൻസ് എന്നിവിടങ്ങളിലെ പ്രവാസത്തിന് ശേഷം തിരിച്ചെത്തിയ 78-കാരനായ ആയത്തുള്ള റുഹല്ല ഖൊമേനി ഇറാൻ ഭരണാധികാരി മുഹമ്മദ് റെസ ഷാ പല്ലവിയെ അധികാരഭ്രഷ്ടനാക്കി. 1979 മുതൽ 89 വരെ മരിക്കുന്നത് വരെ, 79-ലാണ് ഇങ്ങനെ റഷ പല്ലവിയെ അധികാരഭ്രഷ്ടനാക്കി അദ്ദേഹം അധികാരത്തിൽ വരുന്നത്. ആ 79 മുതൽ 89 വരെ മരിക്കുന്നത് വരെയാണ് ഇറാനിലെ ആദ്യത്തെ പരമോന്നത നേതാവായിരുന്നു റുഹല്ല മുസാവി ഖൊമേനി. അദ്ദേഹത്തിന്റെ പൂർവികർ 18-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ വടക്ക് കിഴക്കൻ ഇറാനിലെ ഖൊറാസൻ പ്രവിശ്യയിൽ നിഷാപൂരിൽ നിന്ന് ഇന്ന് ഉത്തർപ്രദേശിന്റെ ഭാഗമായ അവധ് രാജ്യത്തിലേക്ക് കുറച്ചുകാലം താമസത്തിനായി കുടിയേറിയിരുന്നു. ആയത്തുള്ള ഖൊമേനിയുടെ പിതാമഹൻ സയ്യിദ് അഹമ്മദ് മുസാവി ഹിന്ദി കിന്ദൂരിലാണ് ജനിച്ചത്. പക്ഷെ പിന്നീട് ബ്രിട്ടീഷ് ആധിപത്യം വന്നതോടെ കുടുംബം പേർഷ്യയിൽ സ്ഥിരതാമസമാക്കി. ഇന്ത്യയിൽ നിന്ന് തിരിച്ചുപോയി ഇറാനിൽ താമസിക്കുകയും സ്ഥിരതാമസമാക്കുകയും ചെയ്തുവെങ്കിലും മുസാവി ഇന്ത്യയിൽ താമസിച്ചിരുന്നതായി സൂചിപ്പിക്കുന്ന ഹിന്ദി എന്ന പേര് തുടർന്നു കൊണ്ടുപോന്നു. 1900 മെയ് 17-ന് മർക്കസി പ്രവിശ്യയിലെ ഖൊമൈനിലാണ് റുഹൊല്ല മുസാവി ഖൊമേനി ജനിക്കുന്നത്. പിന്നീട് ഇറാനിലെ യാഥാസ്ഥിതിക മുസ്ലിമുകളുടെ നേതാവായി ഉയർന്ന ഖൊമേനി മുഹമ്മദ് റസ ഷാ പല്ലവിയെ ജൂതന്മാരുടെ ഏജന്റ്, കല്ലുകൊണ്ട് തല തകർക്കേണ്ട അമേരിക്കൻ സർപ്പം എന്നെല്ലാമാണ് വിശേഷിപ്പിച്ചത്. ഇതിനിടെ ഇമാം മൂസ അൽ കാദേമിന്റെ പേരിലുള്ള ഒരു പഴയ ഷിയ ചൊല്ല് ഇറാനികൾക്കിടയിൽ പ്രചരിച്ചു. മുസ്ലിമുകൾക്കായി ഒരു നായകൻ വരുമെന്നായിരുന്നു ഇത്. മാത്രമല്ല, പൂർണ്ണചന്ദ്രനിൽ ഖൊമേനിയുടെ മുഖം കാണാൻ കഴിയും എന്ന ഒരു കിംവദന്തി രാജ്യത്ത് പരന്നു. ദശലക്ഷക്കണക്കിന് ആളുകൾ ഇത് കണ്ടതായി അവകാശപ്പെട്ടു. ആയിരക്കണക്കിന് പള്ളികളിൽ ഇത് ആഘോഷിക്കപ്പെട്ടു. ഇതോടെ ഇറാനിൽ റുഹല്ല മുസാവി ഖൊമേനി മുസ്ലിങ്ങളുടെ അനിഷേധ നേതാവായി മാറുന്ന കാഴ്ചയാണ് പിന്നെ കാണുന്നത്.
വിശാലമായ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വഴികാട്ടിയിൽ നിന്ന് കർശനമായ പൗരോഹിത്യ ഭരണാധികാരിയിലേക്കുള്ള മാറ്റമാണ് പിന്നീട് നമ്മൾ കാണുന്നത്. പരമോന്നത ഇസ്ലാമിക പൗരോഹിത്യ ഭരണാധികാരി എന്ന പദവിയില്ലാത്ത ഇസ്ലാമിക് റിപ്പബ്ലിക്കിനുള്ള താൽക്കാലിക ഭരണഘടനയ്ക്ക് ഖൊമേനി ആദ്യമായി അംഗീകാരം നൽകി. അധികാരമേറ്റയുടനെ ഇറാന്റെ അറബ് അയൽരാജ്യമായ ഇറാഖ് ഉൾപ്പെടെ മുസ്ലിം ലോകത്തുടനീളം ഇസ്ലാമിക വിപ്ലവങ്ങൾക്ക് ഖൊമേനി ഇസ്ലാമിക വിപ്ലവങ്ങൾക്ക് ഇദ്ദേഹം ആഹ്വാനം ചെയ്തു. 1980 സെപ്റ്റംബർ മുതൽ 1988 ഓഗസ്റ്റ് വരെ നീണ്ടുനിന്ന ഇറാൻ ഇറാഖ് യുദ്ധത്തിൽ ആയത്തുള്ള റുഹുല്ല മുസാവി ഖൊമേനിയുടെ ജനപ്രീതി വർദ്ധിച്ചു. ഇറാഖുമായുള്ള യുദ്ധം, സാമ്പത്തിക തകർച്ച, ഉപരോധങ്ങൾ, അന്താരാഷ്ട്ര ഒറ്റപ്പെടൽ എന്നിവയുൾപ്പെടെയുള്ള ആന്തരികവും ബാഹ്യവുമായ വെല്ലുവിളികളെല്ലാം അഭിമുഖീകരിച്ച് 1989-ൽ മരിക്കുന്നതുവരെ 10 വർഷക്കാലം ഖൊമേനി രാജ്യം ഭരിച്ചു. 1989-ൽ ആയത്തുള്ള ഖൊമേനി തന്റെ രാഷ്ട്രീയ പിൻഗാമിയായി ആയത്തുള്ള മൊണ്ടസെരിയെ ആണ് അതുവരെ കണ്ടിരുന്നത്. പക്ഷേ 1989-ൽ ഈ മൊണ്ടസേരിയെ പുറത്താക്കി. കാരണം അദ്ദേഹം കുറച്ചുകൂടി മതഭ്രാന്ത് ഇല്ലാത്ത ആളായിരുന്നു, അല്ലെങ്കിൽ മതത്തിന് കൂടുതൽ സ്വാതന്ത്ര്യം നൽകുന്ന ആളായിരുന്നു. അതുകൊണ്ട് തന്നെ മൊണ്ടസെരിയെ പുറത്താക്കി. അതിനു പകരമാണ് അലി ഖമേനിയയ്ക്ക് സ്ഥാനം നൽകുന്നത്. അക്കാലത്ത് ഖമേനി ഒരു മാർജയോ ആയത്തുള്ളയോ ആയിരുന്നില്ല. എന്നുവെച്ചാൽ ഒരു മതപുരോഹിതന് വേണ്ട പാണ്ഡിത്യം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. ആ വിദ്യാഭ്യാസം അദ്ദേഹത്തിന് ലഭിച്ചിരുന്നില്ല അന്ന്. ഇറാന്റെ പുതിയ പരമോന്നത നേതാവായി പക്ഷേ ഖമനേയിയെ തന്നെയാണ് തെരഞ്ഞെടുത്തത്. ഇതിനായി ഖൊമേനി ഭരണഘടനയിൽ തന്നെ മാറ്റം വരുത്തി. 1989 ജൂൺ 4-ന് വിദഗ്ധരുടെ അസംബ്ലി പുതിയ പരമോന്നത നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ട ഖൊമേനിയുടെ മരണശേഷം അലി ഖമേനിയെ ഔദ്യോഗികമായി റുഹൊല്ല ഖൊമേനിയുടെ പിൻഗാമിയായി മാറുകയായിരുന്നു.